ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചലഞ്ച് എടുക്കുക. ഒരു 30 ദിവസം അല്ലെങ്കിൽ ഒരു 40 ദിവസം നമ്മൾ പഞ്ചസാര ഒന്ന് അവോയ്ഡ് ചെയ്യും. അവോയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറച്ച് മാറ്റങ്ങൾ, അവയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ കുറച്ച് മാറ്റങ്ങൾ സംഭവിക്കും, അവ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളത് പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കും. അപ്പം നമുക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നിത്യജീവിതത്തിൽ നിന്നും നമ്മൾ പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാൽ നമുക്ക് കിട്ടുന്ന ചില ഗുണങ്ങൾ: ഷുഗർ കൺട്രോളിംഗ് ആവും. അതുപോലെ തന്നെ നമ്മുടെ വയറിന് ചുറ്റിനും അമിതമായി കിടക്കുന്ന കൊഴുപ്പ് പൂർണ്ണമായും നീക്കം ചെയ്യുന്നു. മുഖത്ത് ഗ്ലോ കിട്ടുന്നു. മുഖക്കുരു പൂർണ്ണമായിട്ടും ഒഴിവാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ പല്ലിൻ്റെ സംരക്ഷണത്തിനും മോണയുടെ സംരക്ഷണത്തിനും പഞ്ചസാര ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഉറക്കം കിട്ടാനും നമ്മുടെ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുവാനും പഞ്ചസാര ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ പഞ്ചസാര ഉപയോഗിക്കേണ്ട സ്ഥലങ്ങളൊക്കെ, അതായത് നമ്മുടെ ജ്യൂസ് കുടിക്കുമ്പോൾ, പിന്നെ അല്ലാതെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് പഞ്ചസാര അല്ലാതെ മധുരം വേണ്ടെന്ന് നമുക്ക് തോന്നുന്ന സന്ദർഭത്തിൽ നമുക്ക് തേൻ ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു ജ്യൂസ് എടുക്കുകയാണ്, അപ്പോൾ ജ്യൂസിൽ പഞ്ചസാര അല്ലാതെ മധുരം ഇല്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊരു ഇത് വരുമ്പോൾ നമുക്ക് തേൻ ആഡ് ചെയ്യാവുന്നതാണ്. ഒന്നോ രണ്ടോ സ്പൂണ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ചെറിയ മക്കൾക്കാണെങ്കിൽ നമ്മൾ പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നവർ നമുക്കതിലേക്ക് പനങ്കൽക്കണ്ടം അങ്ങനെയുള്ളവ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒരു 30 ദിവസം അല്ലെങ്കിൽ ഒരു 40 ദിവസം പഞ്ചസാര പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കിയാൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കിയിട്ട് പിന്നെ ഇടയ്ക്ക് കുറച്ച് നാൾ നോക്കിയിട്ട് പിന്നെ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങരുത്. നമ്മൾ ഏതായാലും ഒരു 30 ദിവസം എന്ന് പറയുമ്പോൾ ഒരു മാസം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ദിവസം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ പിന്നീട് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.